കുട്ടിച്ചാ, പെണ്ണ് കണ്ട ഉടനെ ഇറങ്ങിയേക്കാം.
വേണ്ടാ മാനെ, നമുക്കിന്ന് തന്നെ കല്യാണം നടത്തി ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞേച്ചും പോവാം. ഹാ, ഞാൻ കുട്ടിച്ചൻ, ഇത് സ്ലീവാച്ചൻ, ഇതാ പയ്യൻ. എൽദോസച്ചൻ്റെ പള്ളിയിലെ കള്ളക്കണക്ക് മൊത്തം എഴുതുന്നത് ഞാനാ. എന്നാ നമുക്ക് രണ്ട് തെന്നമലടിക്കാം തൻ്റെ പൈസക്ക്. ആ സ്ലീവാച്ചൻ എന്ത് ചെയ്യണു?
വലിയ
ഈ വലിന്ന് പറയുമ്പോൾ റബ്ബറാ മെയിൻ. ഒരു പത്ത് റബ്ബർ ബാൻഡ് എടുത്ത് കയ്യെ വെച്ചോണ്ട് കാലത്ത് മുട്ട് വൈകുന്നേരം വരെ വലിച്ചോണ്ടിരിക്കും. പിന്നെ തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ്, അടയ്ക്ക ഈ മരത്തിലോട്ടൊക്കെ വെറുതെ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ കല്ലാറ് ടൗണിൽ തന്നെ ഒരു മൂന്നില കെട്ടിടമുണ്ട്. അതിൻ്റെ ഷട്ടറിൻ്റെ മുമ്പിലാണ് രാത്രി കിടപ്പ്. അപ്പം തെണ്ടി കുടുംബം.
ആട്ടെ, ഇവിടുത്തെ അമ്മച്ചിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇവിടുത്തെ അമ്മച്ചിക്ക് ഒരു കുഴപ്പമില്ലല്ലോ. അമ്മച്ചി ഇങ്ങോട്ടൊന്ന് വായോ. ദാ ഇതാണ് ഞങ്ങളുടെ അമ്മച്ചി.
ശ്ശേ, പണി പാളി. ആ, എന്നാ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമുണ്ടോ?
ഏയ്, ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. ആ പിന്നെ ഇവിടുത്തെ പട്ടിക്ക് രണ്ട് ദിവസമായിട്ട് വയറിന് സുഖമില്ലാണ്ട് കിടപ്പുണ്ട്.
അടിപൊളി. അതേ, രക്തോട്ടം ഇല്ലാത്തതിൻ്റെയാ. ഇവിടെ തൊട്ടാവാടിയില്ല അമ്മച്ചി, തൊട്ടാവാടി. തൊട്ടാവാടിയും ദേവരാജനും കരിങ്ങോരങ്ങിന്റെ തോലും മൂന്നും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം കൊടുത്താ പട്ടി നല്ല സൂപ്പറായിട്ട് ഓടും.
ഏ, ഇതേതാണ് ഈ പ്രാന്തൻ പട്ടി ഓടുന്ന?
ഒന്ന് കാണാൻ പറ്റൂ?
പിന്നെന്താ, വായോ.
ആ, ഈ പട്ടി എങ്ങനെ എന്നാന്നേ അടച്ചു പൂട്ടി വെച്ചേക്കുന്നേ? പട്ടികൾക്ക് കിടക്കേണ്ട സ്ഥലം നല്ല തുറന്ന കാറ്റും വെളിച്ചമുള്ള സ്ഥലമായിരിക്കണം. അതിനെ തുറന്നു വിട്ടാൽ തന്നെ അതിന്റെ പകുതി അസുഖം അങ്ങ് മാറും.
കർത്താവേ, മുങ്ങാം.
ഹായ് ടോമി.
A few minutes later.
എടാ കണ്ട പ്രാന്തന്മാരാണോ എൻ്റെ വീട്ടിലെ കൊച്ചിന് വേണ്ടി താൻ കൊണ്ടുവന്നിരിക്കണേ? ഇറങ്ങിപ്പോടോ എൻ്റെ വീട്ടിൽ നിന്ന്. അല്ല, എന്തായാലും നമ്മളിതുവരെ ഒരു പെണ്ണ് കാണാൻ വന്നതല്ലേ, ഒരു ചായ കുടിച്ചിട്ട് പോവാം. അതല്ല അതിൻ്റെ ഒരു മര്യാദ. ചായേ തനിക്ക് ഞാൻ ചായ തരാം, താനിങ്ങ് വാ. താനീ റൂമിനകത്തോട്ടൊന്ന് കയറിക്കേ, ചായ അവിടെ നിന്ന് തരാം.
എന്നതാ കുട്ടിച്ചാ, ചായ കുടിച്ചോ?
അത് ഇമ്മടെ അവിടെ കിട്ടുന്ന പോലെ ഇവിടെ കിട്ടത്തില്ല മോനെ. ഇറങ്ങി പോട നാറികൾ എൻ്റെ വീട്ടിൽ നിന്ന്.
അമ്മച്ചിയെ, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ അമ്മച്ചി അങ്ങോട്ട് കൊണ്ടുപോകും.
തെണ്ടി.